അപ്പം എനിക്ക് മലയാളത്തെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. അത് കുറച്ച് നാളുകൊണ്ടുണ്ട്. അതായത് ഉള്ളിലുണ്ടാവുക ഒരു വിഷമം കൂടിയാണത്. അതായത് മലയാളം മലയാളം ശ്രേഷ്ഠ ഭാഷ, നമ്മൾ സംസാരിക്കുന്നു എന്നൊക്കെ നമ്മൾ പൊതുവേ കേട്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര സ്നേഹമാണ്, മാതൃഭക്തി പോലെയാണ് മാതൃഭാഷ എന്നൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനപ്പുറം എല്ലാ മലയാളികൾക്കും പൂ എന്താ ഏകദേശം ഒരേപോലത്തെ ഒരു ധാരണയെന്ന് പറയുന്നത് മലയാളം എന്ന് പറയുമ്പോൾ എന്താണ്? ആ മലയാളമൊക്കെ എന്ത് പഠിക്കാനാണ്, കുറേ കവിതയും കഥയൊക്കെയല്ലേ, കഥ വായിച്ചുകൊണ്ട് പോയി എഴുതി വെച്ചാൽ സുഖമായിട്ട് ജയിക്കും. ഈ ഒരു മൈൻഡാണ് എല്ലാവർക്കും. പക്ഷേ അതവർ പഠിച്ചിട്ടുള്ളത് മാത്രമായിരിക്കും, അല്ല അവരുടെ തെറ്റായ കുറച്ച് ധാരണകളായിരിക്കും. പക്ഷേ മറ്റു ഭാഷകൾ പഠിക്കുന്നത് പോലെ തന്നെ പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ് മലയാളം പഠിക്കുക എന്ന് പറയുന്നത്. കാരണം ഇത് നമ്മുടെ മാതൃഭാഷ ആയതുകൊണ്ടാണ് നമുക്ക് കുറേയൊക്കെ എളുപ്പവും അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷേ എത്ര പേർക്ക് കറക്റ്റായിട്ട് ഒരു കഥ അല്ലെങ്കിൽ ഒരു ഖണ്ഡിക തെറ്റുകൂടാതെ, അക്ഷരത്തെറ്റ് കൂടാതെ എഴുതാൻ പറ്റും? ബുദ്ധിമുട്ടാണ്. പറയുമ്പോഴായാലും എഴുതുമ്പോഴായാലും ഒരുപാട് പേർക്ക്, മലയാളികൾക്ക് ഒരുപാട് തെറ്റ് പറ്റുന്നുണ്ട്. മലയാളം നന്നായിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്ന മലയാളികളുണ്ട് അല്ലേ? പക്ഷേ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും അവർ അല്ലേ? അപ്പോൾ ഏത് ഭാഷയ്ക്കും അതിൻ്റേതായ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിസ്സാരമായ ഒരു ഭാഷയും കണക്കാക്കാനും പാടില്ല. പിന്നെ മലയാളം എടുക്കുന്നവരെ തഴയുന്ന ഒരു ഇതുണ്ട്. ഈ മലയാളം എടുത്ത സമയത്ത് മറ്റെന്തെങ്കിലും പഠിച്ചിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നാണ് മിക്കവരും പറയാറുള്ളത്. ഒരു പക്ഷേ ജോലി സാധ്യതകളുടെ അടിസ്ഥാനത്തിലാവാം. പക്ഷേ പഠിച്ചു പോയില്ലേ, ഇഷ്ടപ്പെട്ടു പോയില്ലേ. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് സാഹിത്യം, അത് അവരവരുടെ ഭാഷയിലെ സാഹിത്യം, അത് കഥയോ കവിതയോ എന്തും ആയിക്കോട്ടെ, അതറിയാവുന്നവർക്ക് മനസ്സിൻ്റെ പല ചിന്തകളും ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അവർ കുറേ കൂടി ജീവിതത്തെ നല്ല രീതിയിൽ കാണാനായിട്ട് ശ്രമിക്കും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഹൃദയത്തിലെപ്പോഴും ഒരു ലാളിത്യം ഉണ്ടാവും. അതുകൊണ്ട് ഭാഷയെന്ന് പറയുന്നത് അത് ദൈവം തന്നിരിക്കുന്നത് എന്തിനാണോ അത് യഥാവിധത്തിൽ ഉപയോഗിക്കുക. അതുകൊണ്ട് മലയാളമല്ലേ അതെന്ത് ചെയ്യാൻ എന്നുള്ള ഇത് വേണ്ട. മലയാളത്തെ സ്നേഹിക്കുന്നവർ മാത്രം അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക, അത് പഠിക്കാനായിട്ട്.
അപ്പോൾ അവർക്ക് സന്തോഷമായി ചെയ്യാൻ പറ്റുന്ന ഒന്നായി മാറും ഭാഷ. മലയാളം അതൊരു പ്രത്യേക ഇത് തന്നെയാണ്, നമ്മുടെ സ്വന്തം ഭാഷയാണ്. പക്ഷേ എല്ലാവർക്കും സംസാരിക്കാൻ അറിയാമെങ്കിലും എഴുതാനറിയാത്ത, സ്വന്തമായി കവിത എഴുതാൻ പറ്റുമോ? മലയാളം എല്ലാവർക്കും മലയാ മലയാളികൾക്കെല്ലാം മലയാളം അറിയാം. പക്ഷേ ഇവർക്കൊക്കെ ആ മലയാള ഭാഷ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതാനോ പറയുവാനോ കഥയുണ്ടാക്കാനോ അങ്ങനെയൊക്കെ പറ്റുമോ? എത്ര പേർക്ക് കഴിയും? അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക. ഭാഷയെ നിസ്സാരമായി മലയാളമാണ് എന്നുള്ള രീതിയിൽ തള്ളി ഇനിയെങ്കിലും പറയരുത്. അത് എനിക്ക് എനിക്ക് നല്ല വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് അതിങ്ങനെ എന്നെ എനിക്ക് ഞാൻ കേട്ടാൽ. നമ്മൾ പഠിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ അമ്മ നമ്മുടെ അമ്മയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളറിയാം. പക്ഷേ ആ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാ മക്കൾക്കും അറിയാൻ പറ്റുമോ? അമ്മയെ അറിയാം, പക്ഷെ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിലെന്താണെന്ന് എല്ലാ മക്കൾക്കും അറിയാൻ പറ്റില്ല. അറിയണമെങ്കിൽ അമ്മയുടെ കൂടെ ഇടപഴകി സംസാരിച്ച് കാര്യങ്ങൾ തിരക്കി മനസ്സിലാക്കിയെടുത്തെങ്കിൽ മാത്രമേ ആ അമ്മയുടെ ഉള്ളിലുള്ള യഥാർത്ഥ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് മലയാളത്തെ സംബന്ധിച്ചും, അല്ലേ? തീർച്ചയായിട്ടും.